എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനും ഗോമതിയും ഓരോ കഥകളൊക്കെ പറഞ്ഞ് നടക്കുവാണ്. ഈ സമയത്ത് പെട്ടെന്ന് ബാലൻ ചോദിച്ചു, അല്ല നിന്റെ വീട്ടുകാരോട് ഞാൻ കൂട്ടുകൂടാൻ പോണോന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് ഗോമതി പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണം. പെട്ടെന്ന് ബാലനെ ഒന്ന് ചുമക്കുക. എന്താ എന്താ പറ്റി, നമുക്ക് തിരികെ പോവാന്ന് പറയാം. ഏ ഒന്നുമില്ല, ഈ തണുത്ത കാറ്റിങ്ങനെ ദേഹത്തേക്ക് വന്ന് മുട്ടിയപ്പോഴേ കുറെ കാലങ്ങൾക്ക് ശേഷമല്ലേ ഇത്. എന്റെ ചെറുപ്പത്തിലുണ്ടല്ലോ, എന്റെ ചെറുപ്പകാലം എനിക്ക് പെട്ടെന്ന് തന്നെ ഓർമ്മ വരുവാന്ന് പറയും. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം എൻ്റെ അമ്മാവിൻ്റെ വീട്ടിലെ ചായപ്പിലാണ് ഞാൻ കിടന്നുറങ്ങിയിരുന്നത്. അന്ന് ഞാനിങ്ങനെ ആകാശത്തേക്ക് നോക്കി കിടക്കും. ഈ സമയത്ത് തണുത്ത കാറ്റ് എൻ്റെ ദേഹത്തേക്ക് വന്ന് അടിക്കുമ്പോൾ അതേ ഒരു കുളിര് എനിക്കിപ്പോൾ അനുഭവപ്പെട്ടേന്ന് പറയും. നിനക്കറിയാവോ, എൻ്റെ ചെറുതിൽ തന്നെ എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയതല്ല, അവർ ആത്മഹത്യ ചെയ്താ. കടം കയറി എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ അവർ ആത്മഹത്യ ചെയ്യുമ്പം ഞാൻ വെറും ചെറുതായിരുന്നു. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഞാൻ ഒരു അനാഥനെ പോലെ കഴിഞ്ഞിരുന്ന സമയത്താണ് നിന്റെ അച്ഛൻ പ്രതാപവർമ്മേനെ കാണുന്നത്. പിന്നീടാണ് ഞാൻ ജീവിതം എന്തെന്ന് തിരിച്ചറിഞ്ഞേ. നിന്റെ അച്ഛന്റെ സ്നേഹം എനിക്ക് കിട്ടിത്തുടങ്ങിയത്. പിന്നെ ഞാൻ അനാഥനല്ലാതായി. ഇത് കേട്ടതും ഗോമതിക്ക് ഭയങ്കര സന്തോഷമായി. ബാലന്റെ ഉള്ളിലെ വിഷമമായിരുന്നു ബാലൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് ബാലൻ വീണ്ടും ചുമച്ചപ്പോ ഗോമതി പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് വാ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ തിരികെ പോയേക്കാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന് പറയാം. അങ്ങനെ ബാലനെ വിളിച്ചോണ്ട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആകാശും മീനാക്ഷിയും കൂടെ ഇങ്ങനെ നടക്കുക. മീനാക്ഷി പറഞ്ഞതേ, ഇവിടെ ഇഷ്ടംപോലെ ക്യാരറ്റ് തോട്ടമൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ പോയി ക്യാരറ്റൊക്കെ പറിച്ചു എന്ത് രസമായിരിക്കുമല്ലേ ആകാശം എന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് ഈ സമയത്തെങ്ങാനും അച്ഛനെങ്ങാനും വിളിക്കുവാന്നാ. എന്ത് പറഞ്ഞാലും ഇരണ്ട അച്ഛൻ. ഇതുവരെയായിട്ട് അച്ഛനോടുള്ള പേടി മാറിയിട്ടില്ലേ? ഇതെന്താ ആകാശം ഇങ്ങനെ? അതെ, പേടിയൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെന്താ കുഴപ്പം? എനിക്ക് കുറെ സ്ഥലങ്ങൾ കാണുന്നുണ്ട്, ഇവിടുത്തെ ലേക്സും എല്ലാ കാര്യങ്ങളും. പക്ഷേങ്കില് ആകാശം ഒന്നിനും സമ്മതിക്കില്ലെന്നില്ലെന്ന് പറയാ. ഈ സമയത്താണ് അവരുടെ മുന്നിലേക്ക് മിഥുൻ അങ്ങോട്ട് വരുന്നേ. മിഥുൻ വന്നിട്ട് ചോദിച്ചു, ആഹാ രണ്ടുപേരും ന്യൂലി കപ്പിളാന്ന് തോന്നല്ലോ, ഈ ഇടെ കല്യാണം കഴിഞ്ഞുള്ളൂ അല്ലേന്ന് ചോദിക്കാം. അതെ കല്യാണം കഴിഞ്ഞുള്ളൂ, മലയാളികളല്ലേന്ന് ചോദിക്കാം. അതെ. അല്ല നിങ്ങൾ ആരാന്ന് ചോദിക്കണം. എൻ്റെ പേര് റാം, ഞാനിവിടെ സ്കൂളിലെ ടീച്ചറാന്ന് പറയാം. ഓ അല്ല, നിങ്ങളുടെ പേരോ? പിന്നീട് മീനാക്ഷിയും ആകാശം പരസ്പരം പരിചയപ്പെടുത്തുകയാണ്. അല്ല ഇവിടെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടോന്ന് ചോദിക്കും. മീനാക്ഷി, ഉണ്ടോന്നോ, നല്ല നല്ല കുറേ സ്ഥലങ്ങളുണ്ട്, ലേക്സും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറയാം. പിന്നെ ഏറ്റവും നല്ല സ്ഥലം ജംബാലി പാർക്കാന്ന് പറയണ. ജംബാലി പാർക്കോ? അതൊരു ലോഡ്ജൊക്കെ തന്നെയാ, പക്ഷേങ്കിൽ അതിനകത്തെ ആംബിയൻസ് ഒന്നും വേറെ തന്നെയാ. ഇവിടെ വരുന്ന യുവമിഥുനങ്ങളെല്ലാരും അവിടെ കയറി ഒന്ന് അടിച്ചു പൊളിച്ചിട്ടേ പോകാറുള്ളെന്ന് പറയാം. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, എനിക്ക് ജംബാലി പാർക്കിൽ പോണെന്ന് പറയാം. ദേ ആ റൈറ്റിലേക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ലേക്കിന്റെ തീരത്ത് തന്നെയാ ജംബാലി പാർക്ക് എന്ന് പറയാം. സന്തോഷമായി, വാ ആകാശം നമുക്ക് പോകാന്ന് പറഞ്ഞ് അവരും കൂടെ നടക്കുക. ഈ സമയം ഇതിന് പുറയുന്ന മുരുകനെ നോക്കി കൈ കാണിക്കാം, ഡണ്ണെന്നുള്ള രീതിയിലെല്ലാം ഓക്കെ ആന്നുള്ള രീതിയിൽ.
അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ആകാശിന് ഫോൺ ബെല്ലടിക്കുന്നേ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അമ്മയെ വിളിക്കുന്നു. അമ്മയാണല്ലോ, എന്താ അമ്മേ കാര്യം, എന്താ വിളിച്ചതെന്ന് ചോദിക്കും. എടാ മോനെ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, അച്ഛന് വല്ലാത്ത ശ്വാസം മുട്ടൽ കൂടിയിട്ടുണ്ട്, ഡോക്ടർ ഇപ്പൊ തന്നെ വരും, ഇതേ ആര്യനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാ. മീനു പെട്ടെന്ന് അങ്ങോട്ട് ഹോട്ടലിലേക്ക് തിരികെ ചെല്ലണം, അച്ഛനും ശ്വാസം മുട്ടലെന്ന് ബാന്ന് പറയണം. എന്താ മോനെ നിന്റെ മുഖം വല്ലാതിരിക്കണേ? ഒന്നുമില്ലാന്ന് പറയണം. അങ്ങനെ അതിന് വീട്ടിലങ്ങോട്ട് ചെന്നു. തിരികെ ചെന്നപ്പോ ഡോക്ടർ ഒന്ന് ഇഞ്ചക്ഷനൊക്കെ എടുക്കുമായിരുന്നു. പിന്നീട് തണുപ്പൊന്നും അടിക്കില്ല കേട്ടോ, പുറത്തൊന്നും ഇറങ്ങില്ലെന്ന് പറയാ. ഈ സമയം ഗോമതി പറഞ്ഞു, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയപ്പോ ഇച്ചിരി തണുപ്പ് കൊണ്ടു, അതുകൊണ്ടാന്ന് പറയണം. ശരി, നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, ഒരു 3-4 മണിക്കൂർ കിടന്ന് ഉറങ്ങി കഴിയുമ്പോൾ തന്നെ അതങ്ങോട്ട് മാറിക്കോളും എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ആരും ചോദിച്ചു, അച്ഛനും അമ്മയും പുറത്തു പോയായിരുന്നു ചോദിക്കും. അല്ല മോനെ, ഞങ്ങൾ പതുക്കെ പുറത്തൊന്ന് ഇറങ്ങിയായിരുന്നു കാഴ്ചകളെ കാണാനായിട്ട്. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ രണ്ടുപേരും കൂടെ കാഴ്ച കാണാൻ ഇറങ്ങിയപ്പോഴാ അച്ഛന് ശ്വാസം മുട്ടലുണ്ടായതല്ലേ? അതെ, അച്ഛൻ നന്നായിട്ട് കിടന്നുറങ്ങുക, അച്ഛൻ പുറത്തേക്കൊന്നും ഇറങ്ങണ്ടെന്ന് പറയാ. അതെ, നിങ്ങൾ രണ്ടുപേരും മുറിയിലേക്ക് പൊക്കോ ആകാശ് എന്ന് ആര്യം പറയുവാണ്. പിന്നെ അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് അങ്ങ് ചെല്ലുക. ഈ സമയത്ത് അനുശ്രീ അവരുടെ മുറിയിലിരുന്ന് ഭയങ്കര റീൽസ് പിടുത്തമായിരുന്നു. ക്യാമറ ഹലോ ഗൈസ്, ഇങ്ങോട്ട് നോക്ക്, എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ദേഷ്യം വന്ന് മീനാക്ഷിക്ക് ആ മുറിയിലേക്ക് കയറിയപ്പോ ഇവൾക്ക് സ്വന്തം മുറി പോയി കൂടെ, മനുഷ്യനെ ശല്യപ്പെടുത്താനായിട്ട്. മുറി വന്നാലോ ഇവള് പുറത്തിറങ്ങിയാൽ അത് അങ്ങനെ ഒരു സമാധാനമില്ല മനുഷ്യന്. പെട്ടെന്ന് അനു ദേ ഇതെന്റെ ചേച്ചിയാന്ന് പറയണം. ദേ അനു, നീ എന്താ ഇവിടെ, നിനക്ക് ആ മുറിയില്ലേന്ന് ചോദിക്കാ. ചേച്ചി ചൂടായി പറഞ്ഞൊന്നുമല്ല കേട്ടോ, ഞാനും ചേച്ചിയും ഭയങ്കര കൂട്ടാ, ചേച്ചിനെ ഒന്ന് പരിചയപ്പെടാം, ഇങ്ങോട്ട് വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുവാണ്. ദേഷ്യം വന്നിട്ട് മീനാക്ഷി മുറിയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാ. അതെ ചേച്ചി ദേഷ്യപ്പെട്ട് പോയതൊന്നും അല്ല കേട്ടോ, ചേച്ചി കുറച്ച് ചൂടുവെള്ളം കുടിക്കാൻ പോയതാ എന്ന് അനുശ്രീ പറയുവാണ്. ഈ സമയം ദേഷ്യപ്പെട്ട് മീനാക്ഷി പോയപ്പോ ആ പുറകെ ആകാശം കൂടെ ചെല്ലുവാണ്. എന്താ മീനു, എന്ത് പറ്റി? എന്താന്നോ കണ്ടു മുറിയിലേക്ക് എന്നിട്ടൊന്നും മനസ്സിലായില്ലേ? അവൾക്കൊരു മുറിയില്ലേ, അവൾക്ക് അവിടെ പോയിരുന്ന എന്താ കുഴപ്പം? എപ്പോ നോക്കിയാലും ഇടയെ കാണും. സ്വസ്ഥമായിട്ടൊരു വാക്ക് സംസാരിക്കാനോ ഒന്ന് അടുത്തിരിക്കാനോ പോലും പറ്റുന്നില്ല ആകാശം. എനിക്ക് മടുത്തു, എനിക്കൊന്ന് തിരികെ പോയാൽ മതി എന്ന് പറയാം. എന്താ മീനു നീ ഇങ്ങനെ പറയുന്നേ? അന്നാ എനിക്കിപ്പം ജമ്പാലി പാർക്കിൽ പോണം, എൻ്റെ കൂടെ വരുമോന്ന് ചോദിക്കാം. ഇപ്പോഴോ? അല്ല അച്ഛന് വയ്യാത്തോണ്ട്. എന്നാ കുഴപ്പമില്ല, പോകണ്ട, പ്രശ്നം തീർന്നില്ലേ. മീനിന്റെ മുഖം കണ്ടപ്പോ ഭയങ്കര സങ്കടമായി ആകാശിന്. ബാ നമുക്ക് പോകാന്ന് പറയാം. പെട്ടെന്ന് മീനു പറഞ്ഞു, അല്ലേ വേണ്ട, അച്ഛന് വയ്യാതിരിക്കുമല്ലേ, അതൊന്നും കുഴപ്പമില്ല, നിന്റെ സന്തോഷമല്ലേ എന്റെ സന്തോഷം, നീ സന്തോഷിച്ചാ മതി, എനിക്കത് മതി, ബാ. അല്ല ആകാശ് സങ്കടം ഉണ്ടാവും ആകാശിന്, എനിക്കെന്ത് സങ്കടം വാന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. കുറെ ദൂരം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും മീനു പറഞ്ഞു, അല്ല അതെ ജമ്പാലി പാർക്കിൽ ചെന്ന് കഴിയുമ്പോ ഞാൻ ഒരു പാട്ട് പാടുമെന്ന് പറയാ. പാട്ടോ? അതെ, ഉറക്കം ഞാനൊരു പാട്ട് പാടും, ഇത്ര സമയം എൻ്റെ മനസ്സിൽ അടക്കി പിടിച്ച ദുഃഖങ്ങളെല്ലാം കൂടി ഞാൻ അങ്ങോട്ട് പുറത്തേ അടിക്കുമെന്ന് പറയാം. അങ്ങനെയാണ് ഞാനും പാടും, ഉറപ്പ്. അന്ന് ആരാരെ പാടിക്ക് തോടിപ്പിക്കാൻ നമുക്ക് കാണാന്ന് പറഞ്ഞുകൊണ്ട് മീനു ആദ്യം ഓടുവാണ്. പുറകെ ആകാശം. അവര് നല്ല പ്രണയിനികളെ പോലെ അതിലൂടെ ഓടിച്ചാടി നടക്കുക.
ജംബാലി പാർക്കിലേക്കുള്ള പോക്കാണ്. ഈ സമയം അവരെ പിന്തുടർന്ന് മിഥുൻ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് മിഥുന്റെ മുന്നിലേക്ക് ആര്യം വരുന്നത്. ആര്യം വന്നിട്ട് ചോദിച്ചു, നിന്നെ എവിടെ പോയാലും കാണാലോടാ. അല്ല, നീ മിത്രയുടെ പുറകെന്നുള്ള നിന്റെ പോക്ക് അവസാനിച്ചില്ലേന്ന് ചോദിക്കുക. നിനക്ക് നാണമില്ലേടാ അവളുടെ പുറകെ ഇങ്ങനെ നടക്കാനെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിഥുൻ പറഞ്ഞു, അതെ ഞാൻ അവളുടെ പുറകെ ഇങ്ങോട്ട് വന്ന് നിന്നോടാരാ പറഞ്ഞേ, എനിക്കിവിടെ വേറെ പല കാര്യങ്ങളും ഉണ്ടെന്ന് പറയാം. പിന്നെ വേറെ പല കാര്യങ്ങളും ഉണ്ട് പോലും, നീ അവളെ ഫോളോ ചെയ്ത് വന്നാന്ന് എനിക്കറിയാം. ഇത് കേട്ട മിഥുൻ പറഞ്ഞു, ഞാനല്ല, നീയാ വന്നേ. ഒരു കാര്യം പറഞ്ഞേക്കാം, അവളിനി മേലെ ശല്യം ചെയ്യാനായിട്ട് നീ പുറകെ നടന്നേക്കല്ലേ കേട്ടോടാ ആര്യാന്ന് പറയണം. അതെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, പക്ഷെ ഒരു സന്തോഷമുണ്ട്, നീ ഇത്രയൊക്കെ അവളുടെ പുറകെ നടന്നിട്ടും അവൾക്ക് ഇഷ്ടമാണെങ്കിലും നിന്റെ പിടിയിൽ അവൾ വീണിട്ടില്ലല്ലേ. അവളെ ഞങ്ങളുടെ തറവാട്ടിലുള്ള പെൺകുട്ടിയല്ലേടാ, പിന്നെ എങ്ങനെയാ നിന്റെ പിടി വീഴുന്നെന്ന് ചോദിക്കാം. എടാ നീ കൂടുതൽ ആളൊന്നും കളിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇനി എന്റെ കൺമുന്നിൽ കണ്ടുപോയേക്കളെന്നൊക്കെ പറഞ്ഞിട്ട് മിഥുൻ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാ. ആര്യം പറഞ്ഞു, ഇവ മിക്കവാറും എന്റെ കൈ കൊണ്ട് തീരുന്ന ലക്ഷണമാ നോക്കിയിട്ട് കാണുന്നേ. ഈ സമയം കുറെ ദൂരം നടന്നിട്ട് ജംബാലി പാർക്ക് കാണുന്നില്ല. അങ്ങനെ പോയി നോക്കി കഴിഞ്ഞപ്പോൾ ലോഡ്ജിന്റെ മുന്നിലെത്തി. അപ്പത്തേനും മിഥുൻ പറഞ്ഞു, ചെല്ല് ചെല്ല്. മിഥുനും 2-3 ആൾക്കാരോട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുത്തരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അതെ, അവർ സംശയിച്ച് നിൽക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ പറയാൻ പറയണം. അങ്ങനെ അയാള് അവരുടെ അടുത്തേക്ക് വരുവാ. അപ്പൊ ഈ സമയം ആകാശ് മീനാക്ഷിയോട് ചോദിച്ചു, ഇതാണോ മീനും ജംബാലി പാർക്ക്? പക്ഷെ ഒരു പഴയ ഒരു ലോഡ്ജ് പോലെ ഉണ്ടല്ലോ, ചിലപ്പോ ഇതായിരിക്കും, പുറത്ത് കാണുന്ന പോലെ ആയിരിക്കില്ല അകത്ത്, നല്ല ആംബിയൻസ് ഒക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് ആൾക്കാരൊക്കെ വരുന്നത്. പക്ഷെ എന്തോ കണ്ടിട്ട് എനിക്ക് അത്ര ഇതായിട്ട് തോന്നണില്ല, ഒരു പഴയ കെട്ടിടമെന്ന് പറയാം. ഈ സമയത്ത് ഒരാളിങ്ങോട്ട് വന്നു. അയാളോട് മീനു ചോദിച്ചു, അല്ല ഇതാണോ സാർ ജംബാലി പാർക്ക് എന്ന് ചോദിക്കണം. അതെ ഇതാ ജംബാലി പാർക്ക്, നല്ല അടിപൊളി സ്ഥലമാ, പഴയ ലോഡ്ജൊക്കെ ആണെന്നുള്ളൂ, പക്ഷെ നിങ്ങൾ പുറമെ കാണുന്ന പോലെയൊന്നുമല്ല, ഇവിടെ വരുന്ന എല്ലാവരും ഇവിടെ എൻജോയ് ചെയ്തിട്ടാ പോവാറില്ലേ, നിങ്ങളങ്ങോട്ട് ചെന്നോളാൻ പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോവാണ്. പിന്നീട് ഇതിനെ നോക്കിയിട്ട് ഓക്കെ ആന്നുള്ള രീതി കൈ കാണിക്കുക. ഈ സമയം അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെന്നു. റിസപ്ഷനിൽ ഇരിക്കുന്ന പയ്യനോട് ചോദിച്ചു, ജംബാലി പാർക്കല്ലേ എന്ന് ചോദിക്കണം. അതെ. മുറി വേണമെന്ന് ചോദിക്കണം. മുറി വേണമെന്ന് പറയാ. അങ്ങനെ അവരവിടെ മുറിയൊക്കെ എടുക്കുവാണ്. കീയൊക്കെ കൊടുത്തു, എന്തേലും ഉണ്ടെ പറഞ്ഞാൽ മതി എന്ന് പറയണം. ശരിയെന്ന് പറയാ. അങ്ങനെ അവിടെ മുറി കൊണ്ടാക്കിയിട്ട് ആ റിസപ്ഷനുള്ള പയ്യൻ അങ്ങോട്ട് പോവാ. മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പത്തിന് പ്രത്യേക ഒരു വൈബ്. കൊള്ളാല്ലേ ആകാശേ, നമ്മൾ അവിടെ ആ മുറി എടുത്തിട്ടുണ്ടെങ്കിലും എനിക്കെന്തോ ആ മുറിക്കകത്തൊരു കംഫർട്ടില്ല, ഒരു സുഖം തോന്നില്ല എന്ന് പറയും. ആകാശ് പറഞ്ഞു, ശരിയാ, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ, പക്ഷെ ഇവിടെ വന്നപ്പോ പ്രത്യേക ഒരു ഇത്, തമ്മിൽ വല്ലാത്തൊരു അടുപ്പം തോന്നുന്ന പോലെ, എന്തോ ആകാശിനോട് എനിക്ക് ചേർന്നിരിക്കാൻ തോന്നുമെന്ന് പറയണം. ആകാശ് പറഞ്ഞു, എനിക്കും അതുപോലെ തന്നെയാ. പിന്നീട് മീനു പറഞ്ഞു, ഞാൻ ആകാശിനെ ഒത്തിരി ബുദ്ധിമുട്ടിപ്പിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. എന്തിനാ, എനിക്കൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറയും. എന്നാലും എനിക്കെന്തോ വല്ലാത്തൊരു വിഷമം തോന്നിട്ട്. എന്തിനാ മീനു വിഷമിക്കുന്നേ? പിന്നീട് മീനുവിന്റെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരിക്കുക. പെട്ടെന്ന് മീനുവിനെ ആകാശ് കോരിയെടുത്ത് ആ ബെഡിലേക്ക് അങ്ങോട്ട് ഇടുവാണ്. പിന്നീട് മീനുവിന്റെ അടുത്തേക്ക് പതുക്കെ ചെല്ലുക. അപ്പം മീനു പതുക്കെ ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി അങ്ങോട്ട് പോവാ. അപ്പൊ രണ്ടുപേരും കൂടെ പ്രണയത്തിലേക്ക് അങ്ങനെ മുഴുകുന്ന സമയത്താണ് പെട്ടെന്ന് ഡോർബെല്ല് ശബ്ദിക്കുന്ന സൗണ്ട് കേട്ടെ. ഈ സമയത്ത് ആരാ പോലും ഇത്?
നോക്കാന്ന് പറഞ്ഞിട്ട് ആകാശ് എന്ന് ഡോറങ്ങ് തുറന്ന് ഒരുത്തൻ അങ്ങോട്ട് വരുവാണ് പോലീസുകാരന്റെ വേഷത്തിൽ. അവനെ മിഥുൻ പറഞ്ഞു വിട്ടതായിരുന്നു. മിഥുനാണ് പോലീസുകാരന്റെ വേഷം യൂണിഫോം ഒക്കെ ഇടിച്ച് അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെ. കഥ തുറന്ന് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് ആദർശിനെ പിടിച്ചു വലിച്ചോണ്ട് ഇങ്ങോട്ട് പോവാണ്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അയ്യോ ആകാശേട്ടനെ കൊണ്ടുപോകാലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് തള്ളി പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ് അവനെ. പെട്ടെന്ന് മീനാക്ഷി അങ്ങ് നിൽക്കുമ്പത്തേനും അങ്ങോട്ട് മിഥുൻ അങ്ങോട്ട് വരുവാണ്. അയ്യോ സാർ, ഇത് നോക്കിയേ, എന്റെ ഭർത്താവ്, അത് ഭർത്താവിനെ പിടിച്ചോണ്ട് പോവാ, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞ് മിഥുൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പിന്നീട് അതേ സ്പീഡിൽ തന്നെ മിഥുൻ തിരികെ ഇങ്ങോട്ട് വരുവാണ് റൂമിലേക്ക്. മീനാക്ഷി മുറിയുടെ അവിടെ നിൽക്കുമായിരുന്നു. മീനാക്ഷിനെ തള്ളി അങ്ങോട്ട് ഇട്ട് ആ കഥ അങ്ങോട്ട് കുറ്റിയിടാൻ തുടങ്ങുവാണ്. ഇത് കണ്ട് മീനാക്ഷി കിടന്ന് അലറി നിലവിളിക്കുക. അപ്പോഴ് ആകാശിനെ കൊണ്ട് അയാൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. മീനാക്ഷി രക്ഷപ്പെട്ടോടുവോ ആരും വരുമോ എന്നൊക്കെ. ഇതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വൈകുന്നേരത്തെ പ്രമോ വിശേഷത്തിൽ വരൂ കേട്ടോ. അപ്പൊ നമുക്കറിയാൻ പറ്റും എന്തൊക്കെ സംഭവിച്ചെന്നുള്ളത്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.